അവയവം വിൽപ്പന നടത്താൻ ഭീഷണിപ്പെടുത്തിയെന്ന കേളകം സ്വദേശിയായ ആദിവാസി യുവതിയുടെ പരാതിയിൽ യുവതിയുടെ ഭർത്താവിനും ഇടനിലക്കാരനുമെതിരെ കേളകം പോലീസ് കേസെടുത്തു. വധഭീഷണി, വീട്ടിൽ അതിക്രമിച്ചു കടക്കൽ, തടഞ്ഞുവെക്കൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം അവയവ കച്ചവടത്തിന് ശ്രമിച്ചതിനെക്കുറിച്ച് എഫ്ഐആറിൽ പറയുന്നില്ല. ഭർത്താവും ഇടനിലക്കാരനും ചേർന്ന് അവയവ കച്ചവടത്തിന് നിർബന്ധിച്ചെന്ന് ആദിവാസി യുവതി കഴിഞ്ഞ ദിവസമാണ് വെളിപ്പെടുത്തിയത്. കണ്ണൂർ നെടുമ്പൊയിൽ സ്വദേശിനിക്ക് വൃക്ക ദാനം ചെയ്യാൻ ഇടനിലക്കാരൻ ഒമ്പത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തെന്നായിരുന്നു ആരോപണം. എന്നാൽ പേടിച്ച് അവയവ വിൽപ്പനയിൽ നിന്നും പിന്മാറിയതിന് പിന്നാലെ വധഭീഷണി ഉണ്ടായെന്നും യുവതി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അവയവ കച്ചവടത്തിനായി ആദ്യം ഇടനിലക്കാർ ബന്ധപ്പെട്ടത് യുവതിയുടെ ഭർത്താവിനെയാണ്. ആറ് ലക്ഷം രൂപയ്ക്കാണ് എട്ട് വർഷം മുമ്പ് ഭർത്താവിന്റെ വൃക്ക വിൽപ്പന നടത്തിയത്. ഒന്നര വർഷം മുമ്പ് ഇതേ ഇടനിലക്കാരൻ വീണ്ടും യുവതിയുടെ വീട്ടിലെത്തി. ഈ തവണ ആവശ്യപ്പെട്ടത് ഇരുപത്തൊമ്പതുകാരിയായ യുവതിയുടെ വൃക്കയായിരുന്നു. പ്രതിഫലമായി ഒമ്പത് ലക്ഷം രൂപയും വാഗ്ദാനം ചെയ്തു. പിന്നാലെ ഇടനിലക്കാരനും ഭർത്താവും ചേർന്ന് യുവതിയെ ആലുവയിലെത്തിച്ചു. താൽക്കാലിക മേൽവിലാസമുണ്ടാക്കി വൃക്ക കൈമാറ്റത്തിനുള്ള രേഖകൾ എല്ലാം തരപ്പെടുത്തി. പിന്നാലെ മെഡിക്കൽ ടെസ്റ്റുകളും പൂർത്തിയാക്കി. എന്നാൽ സർജറിക്കുള്ള ഡേറ്റ് നിശ്ചയിച്ചതിന് പിന്നാലെ വൃക്ക നൽകാനുള്ള തീരുമാനത്തിൽ നിന്നും യുവതി പേടിച്ച് പിന്മാറുകയായിരുന്നു. തിരികെ വീട്ടിലെത്തിയതിനു ശേഷം ഏജന്റും ഭർത്താവും ചേർന്ന് ഭീഷണിപ്പെടുത്തിയെന്നാണ് യുവതി പറഞ്ഞത്. ഇതോടെയാണ് ഒന്നര മാസം മുമ്പ് പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ നടപടി ഒന്നും ഉണ്ടായില്ല. ഇടനിലക്കാരനായ ബെന്നി മുഖാന്തരം മറ്റു പലരും അവയവ കച്ചവടത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് യുവതിയുടെ ആരോപണം. News desk, Gramika news.